ഫ്രണ്ട്സ്, എല്ലാവർക്കും ആൽബിൻ അലോനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ ഡ്രൈ ഫ്രൂട്ട്സുകളിൽ ഒന്നായ മെക്കാഡാമിയ എന്ന ഫ്രൂട്ട്സിൻ്റെ കൃഷിയും ആധുനിക ഫാക്ടറികളിൽ അതിസങ്കീർണമായ പ്രക്രിയകളിലൂടെ ഇവ എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നു എന്നും നോക്കാം. ട്രോപ്പിക്കൽ, സബ് ട്രോപ്പിക്കൽ കാലാവസ്ഥകളിൽ ഉണ്ടാകുന്ന ഒരു ഡ്രൈ ഫ്രൂട്ട് ഇനമാണ് മെക്കാഡാമിയ. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിലും മികച്ച രീതിയിൽ ഉൽപ്പാദനം നൽകുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് മെക്കാഡാമിയ എന്നാണ് പറയപ്പെടുന്നത്. പല ജില്ലകളിലും ഇവയുടെ ഉൽപ്പാദനം ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. നല്ല വെയിലുള്ള പ്രദേശങ്ങളിൽ ഇതുപോലെ ഏറ്റവും നൂതനമായ മിഷനറികൾ ഉപയോഗിച്ചാണ് ഇവ നടുന്നത്. പിന്നീട് ആധുനിക സംവിധാനത്തിലൂടെ ഇതേപോലെ ജലം ആവശ്യമായ സമയങ്ങളിൽ ചെടികൾക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നു. മെക്കാഡാമിയ ചെടികൾ നട്ട് ഏകദേശം ആറ് മുതൽ ഏഴ് വർഷം കഴിയുമ്പോൾ തന്നെ മരം നിറയെ പൂവിട്ട് തുടങ്ങും. പൂവിട്ട് നിൽക്കുന്ന കാഴ്ച ആരെയും മനം മയക്കുന്നത് തന്നെയാണ്. കാരണം ഓരോ മരത്തിലും അത്രമാത്രം പൂക്കൾ ഉണ്ടാവുകയും ആ പൂക്കൾ എല്ലാം കായ്കളായി തീരുകയും ചെയ്യുന്നു. കായ്കൾ മൂത്തു തുടങ്ങിയാൽ വിളവെടുക്കുന്നത് ഏറ്റവും നൂതനമായ മിഷനറികൾ ഉപയോഗിച്ച് തന്നെയാണ്. ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലത്തെ മെക്കാഡാമിയ വിളവെടുക്കുന്നത് ഇതുപോലെ നൂതനമായ മിഷനറികൾ ഉപയോഗിച്ചാണ്. വിളവെടുപ്പിന് ശേഷം മെക്കാഡാമിയ വിവിധ കണ്ടെയ്നറുകളിലേക്ക് മെഷീനുകൾ ഉപയോഗിച്ച് തന്നെ ലോഡ് ചെയ്ത് ഫാക്ടറികളിലേക്ക് എത്തിക്കുന്നു. നമ്മുടെ കശുവണ്ടിയുടെ പുറത്തുള്ള തോട് പോലെ തന്നെ മെക്കാഡാമിയ ഫ്രൂട്ട്സിൻ്റെ മുകളിലായുള്ള തോട് നീക്കം ചെയ്താൽ മാത്രമേ അതിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് ഭക്ഷ്യയോഗ്യമായ ഡ്രൈ ഫ്രൂട്ട് ലഭിക്കുകയുള്ളൂ. രണ്ട് തരത്തിലാണ് ഇവയുടെ പുറന്തോടുകൾ നീക്കം ചെയ്യപ്പെടുന്നത്. ഒന്ന് മെഷീനറികൾ ഉപയോഗിച്ച്, രണ്ട് തൊഴിലാളികൾ നേരിട്ടും ഇവ നീക്കം ചെയ്യുന്നുണ്ട്. മെഷീനറികൾ ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് മക്കാഡമിയൻ ഫ്രൂട്ടുകളെ വളരെ വേഗത്തിൽ തൊണ്ട് നീക്കം ചെയ്ത് എടുക്കുവാൻ സാധിക്കും. എന്നാൽ തൊഴിലാളികളെ ഉപയോഗിച്ച് ഇവയുടെ തൊണ്ട് നീക്കം ചെയ്യുന്നതിന് അധികം സമയം വേണ്ടിവരും. അത് തന്നെയുമല്ല, ഏറ്റവും പരിചയ സമ്പത്തുള്ള തൊഴിലാളികൾക്ക് മാത്രമേ വളരെ കൃത്യതയോടുകൂടി ഇവയുടെ ഫ്രൂട്ട്സുകൾക്ക് കേടുവരാതെ തൊണ്ടുകൾ നീക്കം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ.
തൊണ്ടുകൾ നീക്കം ചെയ്ത മക്കാഡാമിയൻ ഫ്രൂട്ടുകൾ വീണ്ടും വിവിധ മെഷീനറികൾ ഉപയോഗിച്ച് തൊണ്ട് പൂർണ്ണമായും നീക്കം ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് അത് മെഷീനറികൾ കൊണ്ട് വീണ്ടും നല്ലതുപോലെ തൊണ്ട് ക്ലീൻ ചെയ്ത് എടുക്കുന്നു. ഏറ്റവും നൂതനമായ മെഷീനറികൾ ഉപയോഗിച്ച് ഓരോ നെട്ടും ചെക്ക് ചെയ്ത ശേഷം കൃത്യതയാർന്ന പാക്കിങ്ങിലൂടെ ഇവ ഫാക്ടറികളിൽ നിന്നും പുറത്തേക്ക് വരുന്നു. മെക്കാഡാമിയൻ ഫ്രൂട്ടുകൾ അവയുടെ തൊണ്ട് നീക്കം ചെയ്യുന്നതിന് ഓരോ ഫ്രൂട്ടിൽ നിന്നും പൂർണ്ണമായും ജലാംശം ഇല്ലാതാക്കിയതിന് ശേഷം മാത്രമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും മെക്കാഡാമിയൻ ഡ്രൈ ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഒരു ഡ്രൈ ഫ്രൂട്ട് തന്നെയാണ് മെക്കാഡാമിയൻ ഡ്രൈ ഫ്രൂട്ടുകൾ. ഇവ ഉപയോഗിച്ച് മിൽക്ക് ഷേക്കുകളും മറ്റ് വിഭവങ്ങളും ഉണ്ടാക്കുവാൻ നല്ലതാണ്. റോസ്റ്റ് ചെയ്തെടുത്ത മക്കാഡാമിയൻ നട്ടുകൾ ഏറ്റവും രുചികരമായ ഒരു സ്നാക്സ് തന്നെയാണ്. വില കൂടിയ മദ്യത്തിലും മറ്റ് ആവശ്യങ്ങൾക്കും എല്ലാം ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്നുണ്ട്. മെക്കാഡാമിയൻ ഡ്രൈ ഫ്രൂട്ട്സിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.